ഇടുക്കി മാങ്കുളത്ത് ഫോട്ടോഗ്രാഫർക്ക് ക്രൂര മർദ്ദനം. വിവാഹത്തിന്റെ ദൃശ്യങ്ങൾ പകർത്താൻ വന്നവരെയാണ് വധുവിന്റെ ബന്ധുക്കൾ മർദ്ദിച്ചത്.
അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് നീ റിയാക്ട് ചെയ്തില്ല. ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഞാനൊരു പാനിക്കിലായി പോയി. ഞാനതിൽ പേടിച്ചു പോയി സത്യം പറഞ്ഞാൽ. ഞാൻ അങ്ങനെ റിയാക്ട് ചെയ്തിട്ട് ഉള്ള ഒരാളല്ല, എനിക്കതിനൊരു ബാക്ക്ഗ്രൗണ്ടും ഇല്ല അങ്ങനെ റിയാക്ട് ചെയ്ത്, അതുകൊണ്ടാണ് സംഭവിച്ചത്. ഞാനൊരു ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫറാണ്. അപ്പോൾ എന്നെ വർക്കിനെ ഏൽപ്പിച്ചത് Elementricx എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി അവരുടെ വർക്കുകളൊക്കെ ഇഷ്ടംപോലെ ചെയ്യുന്നതാണ്. ഈ വർക്ക് ഏൽപ്പിച്ചിട്ട് നമുക്ക് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ നേരത്തെ കിട്ടിയിരുന്നു. അപ്പോൾ നമുക്ക് വർക്ക് വരുന്നത് പതിനാറാം തീയതി ആയിരുന്നു. അപ്പോൾ പതിനഞ്ചാം തീയതി ഇവരുടെ തന്നെ വേറൊരു വർക്ക് അമ്പലപ്പുഴ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഓൾറെഡി ഉണ്ടായി. അപ്പോൾ നമ്മൾ അവിടെ വർക്ക് എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് വന്നിട്ടാണ് രാത്രി ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ ഞാനും എൻ്റെ അസിസ്റ്റൻറ്റ് പയ്യനും വേറൊരു സിനിമാറ്റോഗ്രാഫറും കൂടെയാണ് ഇവിടുന്ന് വണ്ടിയിൽ പോകാൻ ഉദ്ദേശിച്ച്. നമ്മൾ പതിനൊന്നരയ്ക്ക് ഇവിടുന്ന് മൂവ് ചെയ്തു. ഇതിന് മുമ്പ് നമുക്ക് ലൊക്കേഷൻ കിട്ടിയപ്പോൾ തന്നെ അവിടെ അടുത്തുള്ളൊരു ഫോട്ടോഗ്രാഫറിനെ വിളിച്ച് ചോദിച്ച് എങ്ങനെയാണ് പോകേണ്ടതെന്നുള്ളതെല്ലാം ചോദിച്ചിരുന്നു. അപ്പോൾ ആ രീതിയിൽ തന്നെ നമ്മൾ അവിടെ ചെല്ലുന്നു. ഒന്നര ആയപ്പോൾ നമുക്ക് പോയിൻ്റ് ഓഫ് കോൺടാക്റ്റ് കിട്ടിയത് ഈ ചേച്ചിയുടെ, അതായത് ബ്രൈഡിൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ നമ്പറായിരുന്നു. ശരിക്കും നമുക്ക് ആ പോയിൻ്റ് ഓഫ് കോൺടാക്റ്റ് ഈ ചേച്ചിയുടെ ഹസ്ബൻഡിനെ നമുക്ക് അറിയില്ലായിരുന്നു. അത് ആദ്യം തന്നെ നമ്മൾ ഹോട്ടലിൽ ഹോട്ടലിലെ ആളാണെന്ന് ഓർത്തിരുന്നത്. നമ്മളവിടെ ചെന്നു, നമുക്ക് റൂം അറേഞ്ച് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനൊക്കെ അവർ നോക്കി. അപ്പോൾ നമ്മളവിടെ ചെന്നു റൂം കണ്ടു. റൂം കണ്ടപ്പോഴാണ് മനസ്സിലായത് അവിടെ മൊത്തം മദ്യപിച്ചിട്ടൊക്കെ അലമ്പാക്കിയിട്ടേക്കുവായിരുന്നു. മൊത്തം മദ്യക്കുപ്പികളും ഫുള്ള് അലമ്പാക്കി നമുക്ക് കിടക്കാൻ പറ്റില്ലാത്ത രീതിയിൽ സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അത് അപ്പോൾ ആ സമയം നമ്മൾ റിപ്പോർട്ട് ചെയ്തു. റിപ്പോർട്ട് വെച്ചാൽ നോർമലി നമ്മൾ രീതിയിൽ ബ്രോ ഇതിൽ കിടക്കാൻ പറ്റില്ല, നമുക്ക് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളവരെ പറഞ്ഞു. അപ്പോൾ ആ പുള്ളി മദ്യത്തിൻ്റെ ലഹരി ലഹരിയിൽ നമ്മളോട് കയർത്ത് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ നമ്മൾ അത് ശരിക്കും നമുക്ക് എന്താ പറയുക, ഹയർ അത് ഫാമിലിയോട് പറയാനോ ഒന്നും ആ സമയത്ത് ഉറ ഉറങ്ങിക്കൊണ്ടിരുന്നതുകൊണ്ട് നമുക്ക് സംസാരിക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് നമ്മൾ ആ ഒരു കാര്യം വിട്ടു. വിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് അത് കിടന്നുറങ്ങി. കിടന്നുറങ്ങിയ സമയത്ത് വീണ്ടും ഇയാൾ വന്നിട്ട് പറഞ്ഞു മേക്കപ്പ് ആർട്ടിസ്റ്റ് ഒരാളവിടെ വരും, അപ്പോൾ ഒരാളവിടെ കിടത്തണം, അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. നമ്മളതിനും തയ്യാറായി. Because രാത്രി രണ്ട് രണ്ടരയായി, നമുക്ക് ആകെ നാല് മണിക്കൂർ ഉറങ്ങാനുള്ളൂ. അപ്പോൾ നമ്മൾ ഉറങ്ങാനായിട്ട് കിടന്നു. കിടന്നു കഴിഞ്ഞിട്ട് കുറച്ച് സംഭവങ്ങൾ അവിടെ ഉണ്ടായി. ഇതൊന്നും ഞാൻ അറിയുന്നില്ല. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മളെ കോർഡിനേറ്റ് ചെയ്യാനായിട്ട് നിതിൻ എന്ന് പറയുന്ന ഒരാളവിടെ ഓൾറെഡി ഉണ്ടായി. അത് ഈ Elementricx കമ്പനിയുടെ തന്നെ കോർഡിനേറ്ററാണ്. അപ്പോൾ ആളോട് നമ്മൾ സംസാരിച്ചത്, നമ്മൾ വർക്കിന് വിളിച്ചേക്കണാണല്ലോ, അപ്പോൾ നമുക്ക് റൂം ഷോക്കായല്ലോ, എന്താ ബ്രോ ഇതൊന്ന് ഫാമിലിയോട് അറിയിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇവരാണ് ബാക്കി കാര്യങ്ങളൊക്കെ ടേക്ക് ഓവർ ചെയ്തത് ആ സമയത്ത്. അപ്പോൾ ഈ രാത്രിയിൽ ഈ ഒരു ദേഷ്യത്തിനാണെന്ന് തോന്നുന്നു ഇവർ രണ്ടുപേരുടെ ഒന്നുകൂടെ മദ്യപിച്ചിട്ട് ഈ പയ്യനെ കയറി ഇടിച്ച് രാത്രിയിൽ. ഇതൊന്നും ഞാൻ അറിയുന്നില്ല, ഞാനും എൻ്റെ കൂടെ രണ്ടുപേരുണ്ടായിരുന്ന ആരും അറിയുന്നില്ല. ആകെ അറിവുള്ളത് ഈ പയ്യൻ നിതിൻ എന്നുള്ള പയ്യനും നിതിൻ്റെ റൂമിലുണ്ടായിരുന്ന പയ്യനുമായിരുന്നു ഇതിലറിവുള്ളൂ. രാവിലെ നോർമലി ഞങ്ങൾ എഴുന്നേൽക്കുന്ന പോലെ ഏഴ് മണിക്ക് എഴുന്നേറ്റു, കുളിച്ച് റെഡിയായി വർക്കിന് പോയി. ഇവർ തന്നെ ബ്രൈഡും ബ്രൈഡും ഗ്രൂമും അവിടെ തന്നെയായിരുന്നു റെഡിയായ, ഈ സെയിം സ്ഥലത്ത് തന്നെ. അവിടെ നിന്ന് പോയി സിംഗിളും കാര്യങ്ങളൊക്കെ എടുത്തു, കപ്പിളെടുത്തു, നേരെ നമ്മൾ അമ്പലത്തിൽ പോയി കെട്ട് നടത്തി. അത് കഴിഞ്ഞ് ഹാളിൽ വന്ന് മാങ്കുളത്ത് കോപ്പറേറ്റീവ് ഹാളിൽ വന്ന് പരിപാടി നടത്തി. ഇതെല്ലാം കഴിഞ്ഞ് വർക്ക് കഴിഞ്ഞ് തീരാൻ നേരത്ത്, അതായത് ഏകദേശം സദ്യയെല്ലാം കഴി കഴിച്ച് കഴിഞ്ഞ് ബ്രൈഡും ഗ്രൂമും കൂടെ ഗൃഹപ്രവേശത്തിന് വേണ്ടി ഇറങ്ങാൻ നേരത്താണ് ഈ പയ്യൻ എന്നോട് ഈ കാര്യം പറയണത്. ഇവിടെ ഇങ്ങനൊരു സംഭവം ഉണ്ടായി, ആ കാണുന്ന ചേട്ടൻ എന്നെ രാത്രിയിൽ മർദ്ദിച്ചു, സീനായിപ്പോയി, എന്തെങ്കിലും ചെയ്യാ ചെയ്യണമെന്നോ അങ്ങനത്തെ രീതിയിലൊന്നും എന്നോട് പറഞ്ഞില്ല. Because എന്നോട് കാര്യം പറഞ്ഞു. എനിക്കപ്പോൾ പെട്ടെന്ന് വിഷമമുണ്ടായി. Because ഇവനങ്ങനെ ഇൻറ്റൻഷനുള്ള അങ്ങനെ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ തെറി വിളിക്കുന്ന അങ്ങനെ വിളിക്കുന്ന ഒരാളല്ല. അപ്പോൾ ഒരു രീതിയിലും അവനെ മർദ്ദിക്കാനായിട്ട് ഒരു കാരണവും ഉണ്ടാവില്ലെന്ന് എനിക്ക് ഉറപ്പായി. അപ്പോൾ തന്നെ ഞാൻ ക്ലൈ എന്താ എങ്ങനെ എന്ത് കാരണം എന്തെങ്കിലും ഉണ്ടായാൽ പോലും ഒരാളെ മർദ്ദിക്കുന്നത് വളരെ മോശമുള്ള കാര്യമാണ്. അന്നാവും നമ്മൾ വിളിച്ചു വരുത്തിയിട്ട് ഒരു ക്ലയൻ്റ് എന്ന രീതിയിൽ നമ്മളിപ്പോൾ സ്ഥിരം കാണുന്ന ഓരോ സ്ട്രേഞ്ചറായിട്ടുള്ള ക്ലയൻസിനെയാണ് നമ്മൾ അവരുടെ ഹിസ്റ്ററിയോ കാര്യങ്ങളോ നോക്കിയിട്ടല്ല നമ്മൾ വർക്ക് എടുക്കുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് തരേണ്ട കാര്യങ്ങൾ ചെയ്തു തരേണ്ട ഉത്തരവാദിത്തം ക്ലയൻസിനുണ്ട്. അപ്പോൾ ഈ പറയുന്ന ആളെ മർദ്ദിച്ച കാര്യം ഞാൻ ഈ ക്ലയൻറ്റിനോട് ഡയറക്റ്റ് അപ്പം തന്നെ ഫ്രണ്ടിൽ വെച്ച് തന്നെ പറഞ്ഞു, മോശമായിപ്പോയി, നമ്മൾ വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കുന്നതിന് തുല്യമാണ്. ഞാൻ ഇഷ്ടംപോലെ വർക്ക് എടുത്തിട്ടുള്ള ഒരാളാണ്, ഞാൻ ഓൾറെഡി പല സ്ഥലത്ത് പോയി വർക്ക് എടുത്തിട്ടുള്ള ആദ്യമാണ് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് എന്നുള്ള രീതിയിൽ ഞാൻ ക്ലയൻറ്റിനോട് പറഞ്ഞു. ഈ സമയത്ത് ഈ ആളവിടെ ഉണ്ടായി, തല്ല് കൊടുത്ത ആൾ. അപ്പോൾ ആൾക്കത് ഭയങ്കര ഷെയിമായ പോലെ ആൾ ഫീൽ ചെയ്യുന്നുണ്ടായി ഫേസിൽ. എനിക്കത് വിഷമം തോന്നിയില്ല, because ആൾ ചെയ്തത് വളരെ തെറ്റായ കാര്യമാണെന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് തന്നെ ഞാൻ ആ കാര്യത്തിൽ ഉറച്ചു നിന്നു. ഈ ഫാമിലിയുടെ സൈഡിൽ നിന്ന് നമുക്ക് ക്ഷമയൊക്കെ പറഞ്ഞുകൊണ്ടായി ആ സമയത്ത് തന്നെ. അപ്പോൾ നമ്മൾ ആ കാര്യം വിട്ടു അവിടുന്ന്. നമ്മളിതിന് ഫർദറായിട്ട് ഇവരിങ്ങനെ മൂവ് ചെയ്യുമെന്നോ ഒന്നും നമുക്കറിയില്ല. ഈ വർക്ക് നോർമലി കോപ്പി ചെയ്ത് ഇവർ ഫാമിലി ഇറങ്ങാൻ നേരത്ത് നമ്മുടെ കൂടെയുള്ള അവർ ഇറങ്ങി, ഈ ഗ്രൂം സൈഡ് പോകാനുള്ളവർ ഇറങ്ങി. നമ്മൾ ബ്രൈറ്റ് സൈഡ് സൈഡിൽ കവർ ചെയ്ത് ഞങ്ങൾ ഫയലെല്ലാം കോപ്പി ചെയ്ത് അവിടുന്ന് തിരി വണ്ടി തിരിച്ചു. നമ്മൾ തിരിച്ച് മൂവാറ്റുപുഴയ്ക്ക് പോകാനായിട്ട് വണ്ടി തിരിച്ചു. വണ്ടി തിരിച്ച് കറക്റ്റ് റോഡിലേക്ക് ഇറങ്ങി ഒരു ഒരു കിലോമീറ്റർ ഇല്ല, അതിനുള്ളിൽ ഈ ഒരു ഒരു ബ്ലാക്ക് കാർ എൻ്റെ പുറകെ വരുന്നുണ്ടായി. അപ്പോൾ എനിക്ക് ആദ്യമൊന്നും വലിയ സംഭവമായിട്ട് തോന്നിയില്ല. പിന്നെ ഈ ഓൾറെഡി ബൊക്കെ വെച്ച കാറായിരുന്നു. അപ്പോൾ ഈ കാർ ഞാൻ ഓൾറെഡി രാവിലെ കല്യാണപ്പെണ്ണ് വന്ന വണ്ടിയായതുകൊണ്ട് നോട്ട് ചെയ്തിട്ടുണ്ടായി. ഇപ്പോൾ പുറകിൽ നിന്ന് ലൈറ്റ് അടിച്ച് ഡിമ്മിട്ടും ബ്രൈറ്റിട്ടും പിന്നെ കൈയൊക്കെ പുറത്തേക്കിട്ടിട്ട് കാണിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലായത്, ഓക്കെ നമ്മളെ ഫോളോ ചെയ്യുന്ന നമ്മൾക്ക് വേണ്ടി എന്തോ വരുന്നതാന്നുള്ള രീതിയിൽ നമുക്ക് മനസ്സിലായി. കുറേ നേരം ഞാൻ സ്പീഡിൽ വണ്ടി ഓടിച്ചു. പിന്നെ ഇവർ എത്തിപ്പിടിക്കുകയുണ്ടായി. തൊട്ട് പുറകെ തന്നെ ഇവർ വണ്ടി വന്ന് വട്ടം കൊണ്ടുവച്ച് ആദ്യം ഞാൻ ഒന്ന് സ്ലോ ആക്കി കൊടുത്തു, ഇവരെന്താ സംസാരിക്കുന്നതെന്ന് കേൾക്കാൻ വേണ്ടിയിട്ട്. ഇവർ വന്ന വഴി ഇതെല്ലാം ഞാൻ സ്റ്റാർട്ടിങ് തന്നെ റെക്കോർഡ് ചെയ്ത് വെച്ചു. അതാണ് ഞാൻ ആദ്യം ചെയ്തത്, because ഞാൻ ഓൾറെഡി ഫോട്ടോഗ്രാഫറാണ്. അപ്പോൾ ഇത് എന്താ സംഭവം നടക്കാൻ പോകുന്നതെന്ന് എനിക്ക് അറിയില്ലാത്തതുകൊണ്ട് ഞാൻ ഓൾറെഡി വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചു. ഈ ടൈമിൽ ഞാൻ കാണുമ്പോൾ ആദ്യമേ തന്നെ ഈ മൂന്ന് പേര് ആ വണ്ടിക്കകത്ത് ഇറങ്ങിയിട്ട് മുണ്ടൊക്കെ മടക്കി കുത്തി ഭയങ്കര സിനിമാ സ്റ്റൈലിൽ വന്ന് വണ്ടിയുടെ ഡോറിനിട്ട് അടിച്ച് തെറി പറയുകയാണ്. നല്ല രീതിയിൽ തെറി പറയുക. ഇതുപോലെ തെറി പറയുന്ന ആൾക്കാർ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അത്രയും രീതിയിൽ തെറി പറഞ്ഞ് നല്ല രീതിയിൽ തെറി പറഞ്ഞ് എന്നെ ഭയങ്കര രീതിയിൽ പേടിപ്പിച്ചു. അപ്പോൾ നമ്മൾ ആകെ പേടിച്ചു പോയി, എന്താ സംഭവം എന്നറിയില്ല. ഈ ഗ്യാപ്പിന് ഇവരുടെ വണ്ടിയുടെ ഫ്രണ്ടിലൊരു വണ്ടി വന്നുകൊണ്ട് ഇവർ ഒതുക്കി കൊടുക്കേണ്ടി വന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടെ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് ഇവരുടെ ഫേസിൽ നോക്കിക്കൊണ്ടിരുന്ന ടൈമിൽ തന്നെ ഗിയറിലിട്ടിട്ട് അവിടുന്ന് രക്ഷപ്പെട്ടു. ഈ ഇതെല്ലാം മാങ്കുളത്തുനിന്ന് അടിമാലിക്ക് പോകുന്ന ഒരു ഒന്നര കിലോമീറ്റർ കൂടി സംഭവിച്ച കാര്യമാണ് ആദ്യം. ഇത് നടക്കുന്നത് ഒരു രണ്ട് നാൽപ്പത്തഞ്ച് ടൈമിലാണ്. അവിടുന്ന് ഞാൻ വണ്ടി എടുത്ത് നല്ല സ്പീഡിൽ ഓടി, ആ വഴി ചെറിയ വഴിയാണ്, ഞാൻ എൻ്റെ ജീവൻ പണയം വെച്ച നല്ല രീതിയിൽ സ്പീഡിൽ വണ്ടി ഓടിച്ച് മാക്സിമം അവിടെ ഹെയർ പിന്നൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ എത്തിയപ്പോൾ വീണ്ടും ഇവർ പുറകെ ശല്യപ്പെടുത്ത ഈ രീതിയിൽ വരിക. അപ്പോൾ എനിക്ക് നല്ല രീതിയിൽ പേടിയായി പോയി. ഇത് നമ്മളിത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല ഇങ്ങനത്തെ ഒരു കാര്യം. തൊട്ട് പുറകെ വണ്ടി ഓടിയെത്തുന്നു, ആ ഒരു എക്സ് സിറ്റുവേഷനൊക്കെ നിങ്ങൾക്ക് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
തൊട്ട് പുറകെ ഒരു വണ്ടി തൊട്ട് വണ്ടിയുടെ തൊട്ട് തൊട്ടില്ല എന്ന് പറഞ്ഞ് വരുന്നു, ഇടിക്കാൻ പോലെ വരുന്നു. നമ്മൾ സമയത്ത് പലരെയും വിളിച്ച് നോക്കുന്നു, പോലീസുകാരെ വിളിച്ച്, നമ്മുടെ ഒരു ഫ്രണ്ടുണ്ട് അമൽ എന്ന് പറയുന്ന ആളെ ആളെ വിളിച്ച് പോലീസുകാരൻ്റെ നമ്പർ കിട്ടുന്നു. എയ്റ്റ് പോസ്റ്റിലെ ആളെ ആൾക്ക് ഞാൻ ലൈവ് ലൊക്കേഷൻ അയച്ചു കൊടുത്ത് ഹെൽപ്പ് വേണമെന്ന് നോക്കി ക്ലയൻറ്റിനെ വിളിച്ച് പറഞ്ഞു. നമുക്ക് പറ്റാവുന്നതൊക്കെ ചെയ്തു. Because അവിടെ കുറച്ച് റേഞ്ചിൻ്റെ ഇഷ്യൂ ഉള്ളൊരു ഏരിയ, ഇതൊക്കെ അവർക്കറിയാം. അതെനിക്ക് മനസ്സിലായത് പിന്നീടാണ്. Because ഇത് നമ്മളെ ഒട്ട് അവിടെ പൂട്ടാൻ പറ്റുമെന്നും ഒക്കെ ഇവർക്കറിയാം. Because ഇവർ ഈ നാട്ടുകാരാണ്, ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്നവരാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ട്രാപ്പായി, ഓട്ടോമാറ്റിക്കലി ട്രാപ്പായി എനിക്ക് മനസ്സിലായി. നല്ല രീതിയിൽ പേടിയായി. ആ രീതി സമയത്ത് എന്നെ പ്രതികരിക്കണമെന്ന് എനിക്ക് അറിയാൻ പാടില്ലാണ്ടായി പോയി സത്യം പറഞ്ഞാൽ. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ വണ്ടി ഓടിച്ച് ഇവരുടെ ഫ്രണ്ടിലേക്ക് അത്യാവശ്യം കയറ്റമൊക്കെ കഴിഞ്ഞ് നേരത്തെ എത്തിയപ്പോൾ ഞാൻ വീണ്ടും സ്പീഡിൽ ഓടിച്ച് ഇവർ പുറകിലായിപ്പോയി. അഞ്ചാറ് വണ്ടിനെ ഞാൻ ഓവർടേക്ക് ചെയ്ത്. ഈ സമയത്ത് തന്നെ ക്ലയൻറ്റും വിളിച്ചു. ക്ലയൻറ്റ് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഇത് എത്ര ദൂരം പോകുന്നു നിങ്ങൾക്കറിയില്ലല്ലോ. അതായത് ഈ നിതിനാണ്, നിതിൻ എന്ന് പറഞ്ഞ കോർഡിനേറ്ററാണ് ഈ ക്ലയൻറ്റിനെ വിളിച്ചിട്ട് കാര്യം പറയണത്. അപ്പോൾ നിതിൻ തന്നെ എന്നെ തിരിച്ച് വിളിച്ചിട്ട് പറഞ്ഞു, ക്ലയൻറ്റ് ഇങ്ങനെ പറഞ്ഞു, നീ വെയിറ്റ് ചെയ്യ്, പോ പോകുന്ന വഴിക്ക് എവിടെയാണെന്ന് വെച്ചാൽ വെയിറ്റ് ചെയ്ത് നമുക്ക് പറഞ്ഞ് പ്രശ്നം പരിഹരിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇതുപോലെ തന്നെ ഒരു കടമുറിയൊക്കെ ഉള്ളൊരു സ്ഥലമുണ്ട്, I mean ഒരു തേയിലത്തോട്ടത്തിന് മുമ്പ്, അവിടുന്ന് കഴിഞ്ഞാൽ പിന്നെ റേഞ്ച് തീർന്നു. എല്ലാവർക്കും അറിയാം, ആ ഏരിയ പോയിട്ടുള്ളവർക്കറിയാം. ലക്ഷ്മി എസ് എസ്റ്റേറ്റ് എന്ന് പറയുന്നൊരു സ്ഥലമാണ്. അങ്ങോട്ട് കയറിയാൽ പിന്നെ കാടാണ്, റേഞ്ച് കിട്ടില്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ കടയുടെ ഫ്രണ്ട് ഞാൻ നിർത്തി. നിർത്തിയിട്ട് അവിടെയുള്ള നാട്ടുകാർ, തൊട്ടടുത്തൊരു കടയുണ്ട്, കടയിലൊരു ചേട്ടനോട് പറഞ്ഞ്, തൊട്ട് പുറകിൽ നിന്നൊരു മൂന്ന് പേരോട് ഞാൻ ഈ കാര്യം പറഞ്ഞു, ചേട്ടാ ഒരാളിങ്ങനെ പിന്തുടർന്ന് വരുന്നുണ്ട്, ഹെൽപ്പ് വേണം, എന്തെങ്കിലും ചെയ്യാൻ പറ്റി ഇപ്പോഴേ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ഈ സമയം കൊണ്ട് തന്നെ അവർ എത്തിപ്പിടിച്ച് വണ്ടിയിൽ പുറകെ വന്നു. പുറകെ വന്ന് ആ സം ആ സമയത്ത് തന്നെ ഞാൻ നല്ല രീതിയിൽ പേടിച്ചു പോയി സത്യം പറഞ്ഞാൽ. പുറകെ വന്ന സമയത്ത് തന്നെ ഞാൻ വണ്ടിയിൽ ചാടി കയറി, വണ്ടി സ്റ്റാർട്ടിങ്ങിൽ തന്നെയായിരുന്നു. ഞാൻ ലോക്കിട്ടു, സെൻട്രൽ ലോക്ക് ഓഫ് ഓണാക്കി സെറ്റാക്കി ഇട്ടു. പിന്നെ മൊത്തം ഇവർ ഗുണ്ടാ സ്റ്റൈലിലുള്ള അക്രമമായിരുന്നു. വണ്ടിയിൽ വന്ന് ഇടിക്കുക, തെറി പറയുക, ഒരു രീതിയിലും നമുക്കൊരു എന്താ പറയുക മാനസിക മാനസികമായിട്ട് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംഭവമായിരുന്നു. അത് കഴിഞ്ഞ് തൊട്ട് പുറകെ തന്നെ ക്ലയൻറ്റ് വന്നു, ഒരു ഇന്നോവ കാറിൽ വന്നു, വൈറ്റ്. ആ അത് കഴിഞ്ഞ് ക്ലയൻറ്റ് വന്നിറങ്ങി എന്നോട് സംസാരിക്കും സംസാരിക്കുന്നുണ്ട് എന്തൊക്കെയോ. അപ്പോൾ ഈ വണ്ടിയുടെ സ്റ്റാർട്ടിങ്ങും ഇതിൻ്റെ മൊത്തം പാനിക്കായതുകൊണ്ട് എനിക്കൊന്നും കേൾക്കുന്നില്ല. അപ്പോൾ കുറച്ച് ഞാൻ ഗ്ലാസ് താത്തി. ഈ ഗ്യാപ്പിന് എനിക്കിട്ട് ഇടിച്ച ആളുടെ പേര് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞ അവിൻദാസ് എന്നാണ്. ആൾ എൻ്റെ കഴുത്തിന് കയറി പിടിച്ചു. അപ്പോൾ എൻ്റെ കൂടെയുള്ള ഷെഫീൽ എന്ന് പറയുന്ന ആൾ എന്നെ എൻ്റെ കഴുത്തിൽ നിന്ന് അത് കൈ മാറ്റി ഈ ഗ്യാപ്പിന് എൻ്റെ മുഖത്തിന്റെ രണ്ട് പ്രാവശ്യം അടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ എന്തൊക്കെയോ ചെയ്തു. ആ വീഡിയോ കാണുന്ന പോലെ കയ്യിൽ കൈയൊക്കെ പുറത്തേക്ക് ഇവന്മാർ വലിച്ച് ഒരു മൂന്നാല് പേര് കൂടിയിട്ട് കൈ അവിടെ അമർത്തി തിരിച്ച് ഇപ്പം കയ്യിൽ പാടുണ്ട്, ചോര കട്ട പിടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫുള്ള് പാനിക്കായി പോയി. എനിക്ക് എന്നാ ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. ഒറ്റയ്ക്ക് ഒറ്റപ്പെട്ടു പോയ ഒരു അവസ്ഥയായി. മൊത്തം ഗുണ്ടാ സ്റ്റൈൽ അക്രമം. നമ്മൾ ഞാനിതൊന്നും ഇതിനു മുമ്പ് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല.
ലീഗലി ഓൾറെഡി ഓൾറെഡി നമ്മൾ ഇത് സംഭവം നടന്ന് പുറത്തേക്ക് ഇറങ്ങി ഓൾറെഡി അടിമാലി സ്റ്റേഷനിൽ നമ്മൾ പരാതി ആദ്യം അറിയിച്ചു. ഞാൻ ഓൾറെഡി എൻ്റെ ആ ഒരു ഫേസിൽ നീരും കാര്യങ്ങളൊക്കെ ഉണ്ടായി, മൂക്കിൽ നിന്ന് ചോരയൊക്കെ വന്നിട്ടുണ്ടായി. എനിക്ക് നല്ല പെയിനായിരുന്നു, ഒരു സൈഡിൽ ഫുള്ള് കരുവാളിച്ചൊക്കെ കിടക്കുമായിരുന്നു. ഇതേപടി നേരെ വന്ന് സ്റ്റേഷനിലേക്ക് പോകുന്നത്. ആദ്യം പോയി അടിമാലി താലൂക്ക് ഹോസ്പിറ്റലിൽ പോയി ഫസ്റ്റ് കുറച്ച് ഐസും കാര്യങ്ങളൊക്കെ കിട്ടി. അതൊക്കെ വെച്ചിട്ടാണ് ഞാൻ പോകുന്നത്. ഇവിടെ സ്റ്റേഷനിൽ ചെന്നു. അവിടെ ഉണ്ടായിരുന്ന എസ് I S ഐയോട് കാര്യം പറഞ്ഞു. എസ് ഐ പറഞ്ഞത് ഇത് നമ്മുടെ അണ്ടറിലുള്ള സ്ഥലമല്ല, മൂന്നാർ അണ്ടറിലുള്ള സ്ഥലമാണ്, അപ്പോൾ മൂന്നാർ സ്റ്റേഷനിലേക്ക് വിളിച്ച് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് അത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു നിങ്ങൾ ഇവനാദ്യം പ്രാഥമിക ചികിത്സ കൊടുക്ക്, എന്നിട്ട് ബാക്കി കേസിന് പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു ടീമും അങ്ങോട്ടേക്ക് പോയി കേസെടുക്കാനായിട്ട്. അങ്ങനെ പോയി അവിടെ കേസ് രജിസ്റ്റർ ചെയ്തു. തലേ ദിവസം തല്ല് കിട്ടിയ നിതിൻ എന്ന് പറയുന്ന ആളും പിറ്റേ എൻ്റെ പേരിൽ ഞങ്ങൾ കേസ് കൊടുത്തു. ഇങ്ങനെ നാല് പേരിങ്ങനെ വളഞ്ഞ് ആക്രമിച്ചു എന്നുള്ള രീതിയിൽ. അപ്പോൾ അവർ ഫസ്റ്റ് ഇതെന്നുള്ള രീതിയിൽ കേസെടുത്തു. പക്ഷേ എൻ്റെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടായില്ല. ഞാൻ നേരെ അതിനുശേഷം നേരെ വന്ന് മൂവാറ്റുപുഴയ്ക്കാണ്. മൂവാറ്റുപുഴയാണ് എനിക്ക് കുറച്ചും കൂടെ അറിയാവുന്ന സ്ഥലം. അപ്പോൾ അവിടെ വന്ന് സി ടി സ്കാൻ എടുത്തു. സി ടി സ്കാൻ എടുത്തപ്പോൾ മൂക്കിന് നിലവിൽ രണ്ട് പൊട്ടലുണ്ട്, മൂക്കിന് ഡിസ്ലൊക്കേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വേണം ഇനി ബാക്കി കാര്യങ്ങൾ ചെയ്യാനായിട്ട്. നീരുണ്ടായിരുന്നു, അപ്പോൾ ഐസ് പാക്കൊക്കെ വെച്ച് കുറഞ്ഞ് എനിക്കാണിപ്പോൾ. ഈ സംഭവം നടക്കുന്ന സമയത്ത് ക്ലയൻറ്റ് നമുക്ക് ഹെൽപ്പിനായിട്ട് വന്നായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവർ തല്ലിയിട്ട് ഇവർ പോകുമ്പോഴും ഇവർ നമുക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് അവർ തന്നെയാണ് പറഞ്ഞത് ഇതിന് കേസിന് പൊക്കോ, നമ്മൾ ഏത് രീതിയിലും കൂടെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഇവർ ഹോസ്പിറ്റലിൽ വരെ അവർ എത്തിയിരുന്നു. പിന്നെ ഗൃഹപ്രവേശം എന്നൊരു സംഭവം ഉള്ളതുകൊണ്ട് നമ്മൾ തന്നെയാണ് പറഞ്ഞത് നിങ്ങൾ പൊക്കോ, നമ്മളിത് ബാക്കി ഡീൽ ചെയ്തോളാം എന്ന രീതിയിൽ അവർ പോയി. അവർ ഏത് രീതിയിലുള്ള സപ്പോർട്ടും തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരൊരു വീഡിയോ ആ സമയത്ത് നമുക്ക് തന്നിരുന്നു. Because നമ്മളിത് അടിമാലി സ്റ്റേഷനിൽ എത്തിയ സമയം കൊണ്ട് തന്നെ ഈ ക്രിമിനൽ ഇവർ ഓട്ടോ ഓട്ടോമാറ്റിക്കലി നമുക്കെതിരെ മൂവ് ചെയ്തിരുന്നു. ഒരു എന്തോ ഒരു പെറ്റീഷനൊക്കെ കൊടുത്തിട്ട് ബ്രൈഡിനോടും ഗ്രൂമിനോടും അപമാനമായിട്ട് പെരുമാറിയതിനാണ് അവർ തല്ലിയെന്നുള്ള രീതിയിൽ അവർ ഒരു കംപ്ലൈൻറ്റ് പോലെ അവർ ഓൾറെഡി കൊടുത്തിരുന്നു. അപ്പോൾ ഒരു പോലീസുകാരൻ തന്നെയാണ് നമ്മൾ വിളിച്ചു പറഞ്ഞത്. അപ്പോൾ അവർ തന്നെയാണ് പറഞ്ഞ് ബ്രൈഡും ഗ്രൂമും സത്യാവസ്ഥ അറിയാമെങ്കിൽ അവരുടെ കയ്യിൽ നിന്നൊരു വീഡിയോ എടുത്ത് വെച്ചോ, അവർ ഇന്നസെൻ്റ് ആണെങ്കിൽ. അപ്പോൾ അങ്ങനെ നമുക്കൊരു വീഡിയോ തന്നിരുന്നു.
ഇതിൽ ക്യാമറ പേഴ്സൺസ് ആരും എന്നോട് മിസ്ബിഹേവ് ചെയ്തിട്ടില്ല. അത് അവർ തമ്മിലുള്ള എന്തോ പ്രശ്നത്തിനാണ് അവരടിയുണ്ടായത്.
ഈ സംഭവം നടന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ ഉള്ള സമയത്ത് അവർ വിളിച്ചിരുന്നു എന്താ കാര്യങ്ങൾ അന്വേഷിക്കാനൊക്കെ. അവർ ഒരു തെറ്റ് ചെയ്തതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ആകെ തെറ്റ് ചെയ്തത് ഈ ബ്രൈഡിൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ അനിയനുമാണ്, അനിയനും ഫ്രണ്ട്സുമാണ്. മദ്യലഹരിയിലാണോ എന്താണോ നമ്മളെ ആക്രമിച്ചത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. മോശമല്ല, അങ്ങനെ ചെയ്യാനേ പാടില്ല. ഒരാളുടെ ഫേസിൽ ഒന്നും കൈവെക്കേണ്ട കാര്യമില്ലല്ലോ. എനിക്കപ്പോൾ ആ സമയത്ത് റിയാക്ട് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ് അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് നീ റിയാക്ട് ചെയ്തില്ല. ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഞാനൊരു പാനിക്കിലായി പോയി. ഞാനതിൽ പേടിച്ചു പോയി സത്യം പറഞ്ഞാൽ. ഞാൻ അങ്ങനെ റിയാക്ട് ചെയ്തിട്ട് ഉള്ള ഒരാളല്ല, എനിക്കതിനൊരു ബാക്ക്ഗ്രൗണ്ടും ഇല്ല അങ്ങനെ റിയാക്ട് ചെയ്ത്, അതുകൊണ്ടാണ് സംഭവിച്ചത്. ഇപ്പം നിലവിൽ ഞാൻ ഞാൻ ഹോസ്പിറ്റലിലായിരുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ട്സൊക്കെയാണ് ഇത് പുറം ലോകം അറിയിച്ചത്. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ ഞാൻ മടിച്ചിരുന്നു, because ആ ടൈമിൽ ആ വീഡിയോ വീണ്ടും പിന്നീട് ഞാൻ എൻ്റെ ഫോണിൽ തന്നെ കണ്ടിട്ട് പോലും എനിക്കത് ഭയങ്കര എന്തായിരുന്നു. അപ്പോൾ എന്താ പറയുക, എല്ലാവരും അത് പബ്ലിക് ഇഷ്യൂ ആക്കി എടുത്തത് അത് മനസ്സിലായി, നമ്മുടെ ഒരു വികാരം എല്ലാവർക്കും മനസ്സിലായി. ആ സമയത്ത് അടികിട്ടി. അപ്പോൾ ഇത് വീഡിയോ എടുക്കാൻ തോന്നിയത് എന്തോ ഭാഗ്യം, അല്ലെങ്കിൽ ഇത് പുറം ലോകം അറിയില്ലായിരുന്നു. എനിക്ക് വന്നത് വേറൊരു മനുഷ്യന് വരരുത്, അത്രേ ഉള്ളൂ. Because നമ്മളെപ്പോലെ ഫോട്ടോഗ്രാഫേഴ്സായിട്ടുള്ള കുറേ, ഇപ്പോൾ ഫോട്ടോഗ്രാഫി എന്നല്ല, ഏത് ഫീൽഡിലും വർക്ക് ചെയ്യുന്നവർ പല സ്ഥലത്തും പല രീതിയിലും ജോലി ചെയ്യുന്നവരാണ്. നമുക്കൊരു ഫോ നമുക്കൊരു സേഫ്റ്റി ഇല്ലാത്തൊരു നാടായിപ്പോയി കേരളം ഇപ്പോൾ, സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. Because ഞാൻ പല രാജ്യത്ത് പോയി വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്. ഇത്രയും സേഫ്റ്റി ഇല്ലാത്തൊരു നാട് ഇത് തന്നെയാണ് ഞാൻ പറയുകയാണെങ്കിൽ. ഇത്രയും ഗുണ്ടായിസം കാണിച്ച് ആൾക്കാർ മെക്കെട്ട് കയറുമ്പോൾ, because ഒരാൾ ഇടിക്കേണ്ട കാര്യമൊന്നും ഒരു ഒരു കാര്യം നമ്മൾ ചെയ്തിട്ടില്ല, ഒരു തെറ്റും ചെയ്യാത്ത ഒരാളാണ് നമ്മൾ. ഇത്രയും പ്രൂഫുണ്ട്, എല്ലാം ഉണ്ട്. അതുകൊണ്ട് മാത്രം നമ്മളൊരു ഫ്രണ്ട് പറഞ്ഞുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇത് ഓട്ടോമാറ്റിക്കലി ഇതൊരു ഇഷ്യൂ ആയിപ്പോയി. അപ്പോൾ നമ്മ ഞാനും ആലോചിച്ചപ്പോൾ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനും മാറി നിൽക്കണം എന്നുള്ള രീതിയിലായതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു റെസ്പോണ്ടിന് വരുന്നത്. എല്ലാവരുടെ സപ്പോർട്ട് തന്നതിൽ ഇതുണ്ടെങ്കിൽ പോലും ഞാൻ ഒറ്റയ്ക്കാണ് ഇപ്പോഴും. എനിക്ക് ഞാനിനി വർക്കിന് പോകുന്ന ഒരാളാണ്. എനിക്ക് ശരിക്കും ഒരു സേഫ്റ്റി ഇല്ല എന്ന് മനസ്സിലായ ഒരു സംഭവമാണിത്. ശരിക്കും ആ ഒരു പേടീന്ന് ഇതുവരെ വിട്ടു മാറിയിട്ടില്ല സത്യം പറഞ്ഞാൽ. ആ ഒരു പാനിക്കിൽ തന്നെയാണ് ഞാനിപ്പോൾ.